Madambi's World എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഒരു അടിപൊളി മത്തി ഫ്രൈ ഉണ്ടാക്കിയാലോ? അത് നല്ല നെയ്മത്തി, ഇപ്പം നാട്ടിൽ പോലും കിട്ടാത്ത അത്രയ്ക്കും നല്ല നെയ്മത്തിയാണ് ഇവിടെ ജയ്പൂരി കിട്ടുന്നത്. അതിന് ഞാൻ എന്തൊക്കെയാണ് എടുത്തിരിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? അന്ന് എല്ലാവരും വന്നാട്ടെ. ഒരു ചട്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ഒരു സ്പൂൺ വെളിച്ചെണ്ണ, ഒരു സ്പൂൺ വിനാഗിരി. അടുത്തത് കുരുമുളകാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അത് ഒന്നര സ്പൂൺ കുരുമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. ടേസ്റ്റിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഒരു നുള്ള് ഉലുവാപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് നല്ലതായിട്ടിത് കുഴച്ചെടുക്കാം. നല്ല അടിപൊളിയായിട്ട് ഇത് കൈകൊണ്ട് ആ മീനേലെല്ലാം അങ്ങ് തേച്ച് പിടിപ്പിച്ച് വൃത്തിയായിട്ട് അത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ വെക്കണം. അഥവാ സമയമില്ലാത്തവരാണെങ്കിൽ അഞ്ച് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചാലും മതി. ഞാനിവിടെ ഇപ്പോൾ ഒരു അറുന്നൂറ് ഗ്രാം മത്തി എടുത്തിട്ടുണ്ട്. അതിനുള്ള മസാലയാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നല്ല രീതിയിൽ ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
മത്തി കുറച്ച് മുമ്പ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതാണ്, കണ്ടോ? എല്ലാ മസാലയെല്ലാം തേച്ച് അടിപൊളിയായിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചതാണ്.
ചൂടായ പാനിയിലേക്ക് ആദ്യമേ ഞാൻ അല്പം കരിയാപ്പില ഇട്ട് കൊടുത്തു. പക്ഷേ എട്ടിൻ്റെ പണിയായിപ്പോയി. കരിയാപ്പിലയ്ക്ക് അത് വെള്ളം ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞേയില്ല. അതെല്ലാം പൊട്ടിത്തെറിച്ചു. ആ എന്തായാലും കിട്ടിയ പണിയല്ലേ, പോട്ടെ. നമുക്കിനി മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം.
അടുത്ത് ഇനി ഇതിങ്ങനെ ചെറു തീയിലിരുന്ന് നല്ലതായിട്ട് മുരിയണം. ചെറു തീയിലിരുന്ന് എന്നാലേ അതിൻ്റെ ടേസ്റ്റ് വരത്തുള്ളൂ.
ആഹാ, അടിപൊളി! എന്ത് രസമല്ലേ കാണാനായിട്ട്. വയറ് നിറച്ച് ചോറ് ഇത് കണ്ടാൽ മതിയേ.
ഇത് കണ്ടോ, ഞാൻ ഒഴിച്ചപ്പോ ഇത്ര എണ്ണ ഒഴിച്ചില്ല. ഈ മീൻ നെയ്മത്തി ആയതുകൊണ്ട് കണ്ടോ, അതിനകത്തുനിന്ന് നെയ്യും കൂടെ ഇറങ്ങിയപ്പോ നോക്കിക്കേ, ഇത്ര എണ്ണ ഞാൻ ഒഴിച്ചതില്ല. നല്ല സൂപ്പർ നെയ്മത്തി ആയില്ല. കറക്റ്റ് നമ്മുടെ കറക്റ്റ് പരുവാട്ടോ ഇത്. നമ്മൾ ചെയ്യുന്ന, നമ്മൾ വറക്കുന്ന കറക്റ്റ് പരുവാ. മറ്റുള്ളവർക്കിത് കുറവായിരിക്കും മൂന്ന് ഇതിന്റെ മൂപ്പ്. ഇങ്ങോട്ട് കാണിച്ചേ, കണ്ടോ, നമ്മൾ ഇത്രേ വറുത്ത് എടുക്കാറുള്ളൂ കറക്റ്റ് പരുവത്തില്. കണ്ടോ, ഇനി ഇതിന്റെ അടുത്ത സൈഡൂടെ ശരിക്ക് ഇതിപ്പോ ഈ കരിയാപ്പിലൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ, നല്ലതായിട്ട് ഇതിൻ്റെ അതിനകത്ത് കരിയാപ്പില ടേസ്റ്റ് ഒക്കെ പിടിച്ചോളൂ. നമുക്ക് ഇത്ര വറക്കുന്നേ, നമുക്ക് മീൻസ് ഇച്ചാൻ ഇത്ര ഇഷ്ടമുള്ളൂ, അതുകൊണ്ട് ഞാൻ ഇത്ര ചെയ്തിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ അങ്ങനെ ഇവിടെ നമ്മുടെ അടിപൊളി നെയ്മത്തി വറുത്തത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. Okay, bye.